സോറി ഞാൻ അറിയാതെ ഇത് ക്ലാര ഞങ്ങൾ ക്ലിൻസ് ആണ് പറഞ്ഞത് നന്നായി അല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാന്ന് വിചാരിച്ച മുഖത്തൊരു ചവിട്ട് വന്നു നന്നായി വേദനിച്ചല്ലേ ഇതെല്ലാം നിത്യജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ പിന്നെ ആ വെച്ച് എന്താ അത് ഇടിച്ചുറപ്പിച്ചപ്പോ തൊട്ട് വിചാരിച്ചു അതാ ക്ലിൻഡും പിള്ളേരുവാ അവരൊക്കെ എന്റെ കൂടെ ആയിക്കൊണ്ടോ പഠിക്കുന്ന ക്ലാസ് വെച്ച് ചെറിയൊരു കല്പ് സീ ഞാനാന്ന് വിചാരിച്ച മരിവളുടെ അടുത്ത് പോയെ മേരി നമുക്ക് പോവാം വെയിറ്റ് ചെയ്ത് ഈ ടൈക്കോണ്ടോ അതെന്തുകൊണ്ടാണ് ടൈക്കോണ്ടോ караटे കംഫു കേട്ടിട്ടില്ലേ ഓ ഈ അടിയിടി ചാടി വയറ്റിട്ട് നിന്നു ആ പരിപാടി അല്ലേ മേരി നീ വരുന്നേടാ വാ ഞാൻ പോവാ ആ പോട്ടെ വര ദേ അച്ചു മാ ഷോഫ് ചേടാ ഞാൻ പോട്ടെ നാളെ കോളേജിൽ കാണാം ദേ ചെക്ക പോട്ടെ അപ്പോൾ മറക്കണ്ട മേരി ക്ലാരാ മേരി ക്ലാരാ ആരെ ആ കൺഫഷൻ കൺഫഷൻ ഞാൻ ചെക്കനെ നീ ചേറ്റനല്ലേ ഇന്നാ റോപ്രായ അറ്റൻഡൻസ് ഇല്ല ചെയ്തോ തനിക്കൊക്കെ മാർക്ക് എങ്ങനെയാണോ ഞാൻ തരുന്നത് കോലം കണ്ടോ അവൻറെ നാളെ ഈ മുടിയൊക്കെ വെട്ടി എന്നെ പോലെ വൃത്തിയായി കുളിച്ച് ക്ലാസ് കയറിയാൽ മതി പുറത്ത് അവൻറെ ഒരു ന്യായീകരണം പുതിയ പാഠമാണേ ദ്വാരക ഞാൻ മദുരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം ബി സിംഗ് എന്താ നിങ്ങളുടെ ഉദ്ദേശം ബന്ധപ്പൊത്തോട്ട് തുടങ്ങി വരാട്ടാളും ഞാൻ ഇവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ായി സഹിക്കുന്നതിന് ഒരു പരിധി ഉണ്ട് ഇന്ന് നിർത്തിക്കോണം നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ രണ്ടാളെ ക്ലാസ് കൊണ്ടുപോരുത്

Clara, Mary. Ah, Azureta. Ah, this Mary and our picture. That's why I'm saying. Mary, you just told me that you are not going to marry me. Hi. Chetan, I'm not going to marry you. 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 Where are you from? I'm going to go to the first year. Oh, that's right. You're not going to go to the first year. No, I'm not going to go to the first year. Where are you from? ക്ലാസ്സിൽ ആണോ എന്നാ ടിക്കറ്റ് ഞങ്ങൾക്കും പോവാലോ അല്ല നിങ്ങക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ ആർക്കും പോകാതെ പുതിയ പടാണോ അല്ല പഴയ പടമാണല്ലോ തിയേറ്ററിലിട്ട് കളിക്കണത് നല്ല മൂവിയാണ് ചേട്ടൻ വരണുണ്ടോ വേറെ പണിയൊന്നും ഇല്ലല്ലോ പതിനൊന്ന് മണിയുടെ ഷോ ആണ് വാ വാ ആണോ സമയമില്ല സമയം കോളേജില് പിള്ളേരില്ലാത്തെ അടിപൊളി മൂവിയായിരുന്ന ഒരൊറ്റ വെട്ടിനെ ഫുട്ബോള് തട്ടി തെറപ്പിക്കുന്ന പോലെ അല്ലേ തലവെട്ടിയത് ഇതൊക്കെ ആയിരിക്കും പിന്നല്ല ഒരു പൂ പറിക്കുന്ന ലാഭത്തോടെ സിമ്പിൾ ഇപ്പൊ പറ്റൂല നാളെ എന്തോടി എന്റെ അപ്പൂപ്പൻ അല്ലാണ്ട് പിന്നെ ആ ഉണ്ട് വീട്ടില് വേറെ ആരൊക്കെ അപ്പൂപ്പൻ അമ്മ മേമ പാപ്പൻ മേമയുടെ മോള അഴക് അച്ഛനില്ല പിന്നെ ഞാൻ ഒരുപാട് പേരുണ്ടല്ലോ ഞാൻ വണ്ടി അപ്പൊ ശരി പിന്നെ കണമ്പായിട്ട് അമ്പോ ഇതേത് വീട് ആണോ അല്ല എനിക്ക് പെട്ടെന്ന് കേറിയിട്ട് പോവാം വാ എന്റെ ഇതാണോ ആ പടുകൂറ്റം ബംഗ്ലാവ് ദേ ഒന്നുല്ല ഒന്നുമില്ല ഏ അയ്യോ ഇവിടെ പോയി പോയി എൻഗേജ്മെന്റ് <laughs> സാമ്പിൾസ് <laughs> <sharp inhale throat> ആ അപ്പൊ നമ്മൾ എവിടെ സംസാരിച്ചു നിർത്തിയേ അല്ല നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല അത് ശരി ആരുടെ എൻഗേജ്മെന്റിനെ പറ്റി നേരത്തെ പറഞ്ഞു തീർക്കട്ടെ മേരിക്ക് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട് ക്ലാര അവളുടെ പേര് യോഹൻ അവനങ്ങി യോക്കോല ഓട്ടോമൊബൈൽ എൻജിനീയറ ജപ്പാനില് ഞാന് സമയമുള്ള വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് സുരന കേട്ടോ ആ സോറി ഏതായാലും വന്ന സ്ഥിതിക്ക് ൂരൻ ഇതിൽ നിന്നൊരു കാർഡ് ചെയ്യുന്നു അതെ പിന്നെ യങ് ട്രേ നമുക്ക് വേണ്ടത് വേറെ പക്ഷേ ഇതോക്കെന്നവരോട് എന്തോ കൊഴപ്പുണ്ടല്ലോ

ഞാൻ വീട്ടിൽ പോകോട്ടെ എനിക്ക് ആ ആ കളേഴ്സ് ബ്ലാക്ക് ഇത് ആറാമത്തെ സന്ധ്യുള്ള അതെ ബാക്കിയൊക്കെ പിന്നെ കാണാം ഞാനെന്നാ പോട്ടെ ആരും കഴിക്കാത്ത കുറച്ച് ഉണ്ട് ഇത് ചേട്ടൻ മാമയുടെ കൊടുത്തോ അപ്പൊ ശരി

എടാ ഒരു പെണ്ണും നമ്മളോട് ഇങ്ങോട്ട് വന്ന് വന്നിഷ്ടം പറയൂ നമ്മളിങ്ങനെ നമ്മൾ അവരോട് ഇഷ്ടമാണെന്ന് പറയണ പറയണവരെ അയ്യോ അപ്പൊ അടുത്ത് ഇഷ്ടം പറഞ്ഞില്ലെങ്കിലോ അവര് വേറെ കല്യാണം കഴിച്ചു എന്നിട്ട് ഒരു കൊച്ചക്കെ ആവുമ്പോ നാള് ഒരു മെസ്സേജ് വരും ഒരുപാട് പറഞ്ഞത് അയ്യോ അത് എനിക്ക് അതുകൊണ്ട് നമ്മൾക്ക് ഇഷ്ടമുള്ളവരെയല്ല നമ്മക്ക് ഇഷ്ടപ്പെടണ്ടേ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്നാലേ ലൈഫിൽ എന്നാലും ഇങ്ങനെ എല്ലാം കൂടി വലിച്ചു ഓരോന്നായിട്ട് നീ അത് വീണ്ടും കൊടുക്കണം

എനിക്ക് കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയണ്ട് എനിക്കറിയാം കുട്ടിക്ക് എന്നെ ഒരുപാട് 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 ഇഷ്ടമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയല്ല നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയാണ് നമ്മളിഷ്ടപ്പെടേണ്ടതെന്ന് ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട്

എനിക്കൊരു കാര്യം പറയാനുണ്ട് എനിക്കറിയാം ലൈലൂനോട് ദേഷ്യമാണെന്ന് അല്ല അതിപ്പോ ആർക്കായാലും ദേഷ്യം വരും അന്നാ സിറ്റുവേഷനിൽ ലൈലൂന് വിഷമാവാണ്ടിരിക്കാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെ സത്യം പറഞ്ഞ വിശ്വസിക്കോന്ന് അറിഞ്ഞൂടാ എന്നാലും ഞാൻ പറയാം എനിക്ക് ചൊവ്വാദോഷാണ് സത്യട്ടു അയിന് അയിന് നീ ഏതാണ് ലൈലു ഞാനാ സരോജദേവി ആരാണ് നീ ഏതാണ് നീ മാറിക്കങ്ങട് അവടെ അച്ഛനെ ചൊവ്വരെ ലോട്ടറി കൊടക്കള്ളി